Lokesh Kanakaraj സംവിധാനം ചെയ്യുന്ന കൂലിയുടെ വമ്പൻ റിപ്പോർട്ട് പുറത്ത്. ഓഗസ്റ്റ് പതിനാലിന് തിയേറ്ററുകളിലേക്ക് എത്തുന്ന ട്രെയിലറുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്.
തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾ ഒരുപോലെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് coolie. ലോകേഷ് കനകരാജ് സംവിധാനം നിർവഹിച്ച് രജനീകാന്ത് നായകനായി വരാനിരിക്കുന്ന ചിത്രം ഓഗസ്റ്റ് പതിനാലിനാണ് തിയേറ്ററുകളിലെത്തുന്നത്. സൂപ്പർ സ്റ്റാർ രജനീകാന്തും മാസ് മസാല ചിത്രങ്ങൾക്ക് പുത്തൻ ചേരുവകളുമായി എത്തുന്ന ലോകേഷ് കനകരാജും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമാണ് coolie. വൻ താരനിര തന്നെ അണിനിരക്കുന്ന ചിത്രത്തിൽ അമീർ ഖാനും അതിഥി വേഷത്തിലെത്തുന്നുണ്ടെന്നാണ് വിവരം. കോളിവുഡിലെ അടുത്ത സെൻസേഷനാകാൻ കെൽപ്പുള്ള ചിത്രമാണ് കൂലിയെന്ന് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നു. ഇപ്പോഴത്തെ കൂലിയുടെ വമ്പൻ അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഓഗസ്റ്റ് രണ്ടിന് കൂലിയുടെ ട്രെയിലർ എത്തുകയാണ്. കൂലിക്ക് ടീസറോ ട്രെയിലറോ ഉണ്ടാകില്ലെന്നാണ് നേരത്തെ വാർത്തകൾ വന്നിരുന്നത്. എന്നാൽ ട്രെയിലർ എത്തുകയാണ് എന്ന റിപ്പോർട്ടുകൾ വന്നതോടെ ആരാധകരും ആവേശത്തിലാണ്. ഒരേ ദിവസം തിയേറ്ററുകളിൽ എത്താൻ പോകുന്ന വാർ ടു എന്ന ചിത്രത്തിന്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ട്രെയിലർ എത്തിയതിന് പിന്നാലെ വ്യാപക വിമർശനമാണ് ആരാധകരിൽ നിന്നും ഉയർന്നത്. അതിനാൽ തന്നെ കൂലിയുടെ വരവിനായാണ് ഇപ്പോൾ ഏവരും കാത്തിരിക്കുന്നത്. വാർ ടുവിനെ തകർക്കുന്ന ചിത്രമാകും കൂലിയെന്നാണ് എല്ലാവരുടെയും പ്രതീക്ഷ. അനിരുദ്ധ് സംഗീതമൊരുക്കിയ കൂലിയിലെ മൂന്നാം ഗാനമായ പവർ ഹൗസ് അടുത്തിടെ പുറത്തിറങ്ങിയിരുന്നു. മികച്ച പ്രതികരണമാണ് ഗാനത്തിന് ലഭിച്ചത്. അറിവാണ് ഗാനത്തിന് വരികൾ എഴുതിയത്. ഇരുവരും ചേർന്നാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. നേരത്തെ പുറത്തിറങ്ങിയ കൂലിയിലെ രണ്ട് ഗാനങ്ങളും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. പ്രത്യേകിച്ച് മോണിക്ക എന്ന ഗാനം. പൂജ ഹെഗ്ഡേക്കൊപ്പം തകർപ്പൻ ഡാൻസ് കാഴ്ചവെച്ച സൗബിൻ ഷാഹിറിന് ഏറെ പ്രശംസയും ലഭിച്ചിരുന്നു. അതേസമയം തിയേറ്റർ കളക്ഷൻ പോലെ തന്നെ ഇന്നൊരു സിനിമയ്ക്ക് ഒ ടി ടി റൈറ്റ്സും പ്രധാനമാണ്. തമിഴിലെ സൂപ്പർ താരങ്ങളുടെ പല വമ്പൻ സിനിമകളും കോടിക്കണക്കിന് രൂപയാണ് ഒ ടി ടി ഡീലുകൾ വഴി സ്വന്തമാക്കുന്നത്. അത്തരത്തിൽ തമിഴിലെ ഏറ്റവും വലിയ O T T rights Coolie സ്വന്തമാക്കിയെന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. തമിഴിലെ റെക്കോർഡ് തുകയായ നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയ്ക്കാണ് കൂലിയുടെ സ്ട്രീമിംഗ് റൈറ്റ്സ് വിറ്റുപോയത്. ആമസോൺ പ്രൈം വീഡിയോയാണ് കൂലിയുടെ ഒ ടി ടി ഡീൽ സ്വന്തമാക്കിയത്. കൂലിക്ക് വമ്പൻ ഓഫറുകൾ വിദേശത്തെ തിയേറ്റർ വിതരണ കമ്പനികളിൽ നിന്നടക്കം ലഭിച്ചതും ഏറെ ചർച്ചയായിരുന്നു. ചിത്രത്തിന് എൺപത് കോടിയാണ് വിദേശത്തെ തിയേറ്റർ റൈറ്റ്സ് ഇനത്തിൽ നിന്ന് ലഭിച്ചത്. ഇതൊരു രജനീകാന്ത് സിനിമയ്ക്ക് വിദേശത്തു നിന്ന് ലഭിക്കുന്ന ഏറ്റവും വലിയ തുകയാണ്. ഇതോടെ ചിത്രത്തിന്റെ ഹൈപ്പ് ഇരട്ടിയായിരുന്നു. കളക്ഷനിലും ഇത് പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നത്. ചിത്രത്തിന്റേതായി നേരത്തെ പുറത്തിറങ്ങിയ പ്രൊമോ ടീസർ ഇരു കൈകളും നീട്ടിയാണ് ആരാധകർ സ്വീകരിച്ചത്. ചിത്രത്തിൽ കാമിയോ റോളിലാണ് അമീർ ഖാൻ എത്തുന്നത്. പതിനഞ്ച് മിനിറ്റോളം സ്ക്രീൻ ടൈമാണ് ചിത്രത്തിൽ അമീർ ഖാനുള്ളത്. അമീർ ഖാൻ രജനീകാന്തിനൊപ്പം സ്ക്രീൻ ഷെയർ ചെയ്യുന്നുണ്ടെന്നും ആക്ഷൻ സീനുകൾ ഉൾപ്പെടെയുള്ള രംഗങ്ങൾ ചിത്രത്തിലുണ്ടെന്നുമാണ് വിവരം. പത്ത് ദിവസമാണ് കൂലിക്കായി അമീർ ഖാൻ ഷൂട്ട് ചെയ്തത്. അമീറിന്റെ രംഗങ്ങൾ തിയേറ്ററിൽ വലിയ ആവേശമുണ്ടാക്കുമെന്നാണ് പ്രതീക്ഷകൾ. ആക്ഷൻ ഡ്രാമ വിഭാഗത്തിലൊരുങ്ങുന്ന ഒരു പീരിയഡ് ഗാങ്സ്റ്റർ ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് coolie. ഇന്ത്യയിലേക്ക് സിംഗപ്പൂർ, ദുബായ്, യു എസ് എ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള സ്വർണ്ണക്കള്ളക്കടത്താണ് ചിത്രത്തിന്റെ പ്രമേയമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. രജനീകാന്തിന്റെ നൂറ്റി എഴുപത്തിയൊന്നാം സിനിമയായാണ് coolie എത്തുന്നത്. നാഗാർജുന അക്കിനേനി, ഉപേന്ദ്ര, സത്യരാജ്, സൗബിൻ ഷാഹിർ, ശ്രുതി ഹാസൻ, റീബ മോണിക്ക ജോൺ എന്നിവരാണ് കൂലിയിൽ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. മുപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം സത്യരാജും രജനീകാന്തും ഒരുമിച്ചെത്തുന്നെന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ് ചിത്രത്തിന്റെ നിർമ്മാണം. മുന്നൂറ്റി അൻപത് കോടി രൂപ ബജറ്റിലാണ് ചിത്രം ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, മലയാളം എന്നീ ഭാഷകളിലായാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുക. ഗിരീഷ് ഗംഗാധരൻ ക്യാമറ കൈകാര്യം ചെയ്യുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്നത് ഫിലോമിൻ രാജാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.